Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ thafheem പതിനാറാമത്തെ പാഠം ഫനസുൻ എന്നാണ് പാഠത്തിൻ്റെ പേര്. ഫനസുൻ, ഫനസുൻ എന്ന് പറഞ്ഞാൽ ചക്ക. ഇവിടെ കാണാണ്ടല്ലോ ചക്ക, ജാക്ക് ഫ്രൂട്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ചക്കക്ക് പറയുന്ന പേരാണ് ഫനസുൻ. ഈ പാഠത്തിൽ ഫ എന്ന അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നത്. ഫ എന്ന അക്ഷരം എങ്ങനെ ശരിയായ രീതിയിൽ ഉച്ചരിക്കാം, അത് ശരിയായി എങ്ങനെ എഴുതി പഠിക്കാം എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കിനി ഫ എന്ന അക്ഷരം എങ്ങനെ ഉച്ചരിക്കാം, അതിൻ്റെ മഖ്റജ് ഏതാണ്. മഖ്റജ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ഓരോ അക്ഷരങ്ങളും അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മഖ്റജ് തെറ്റിപ്പോയാൽ അക്ഷരങ്ങളൊക്കെ മാറിപ്പോകും. നമുക്ക് ഈ അറബി അക്ഷരങ്ങൾ പഠിക്കുക എന്നുള്ളതിൻ്റെ മുഖ്യമായ ഉദ്ദേശം ഖുർആൻ ഓതുക എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ മഖ്റജിൽ നിന്നല്ല പറയുന്നത് എങ്കിൽ വാക്കുകളൊക്കെ തെറ്റിപ്പോകും, അക്ഷരങ്ങൾ തെറ്റാനും അർത്ഥം മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അതൊന്നുമില്ലാതെ കൃത്യമായ രീതിയിൽ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ വേണ്ടി പഠിക്കണം. അതിന് ഓരോ അക്ഷരങ്ങളെയും മഖ്റജ് അറിയണം. ആദ്യമായി നമ്മൾ പറയുന്നത് ഇതാ നോക്കൂ, ആ ഒരു ചിത്രസഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം ആദ്യം നോക്കുക. ഇതിൽ പറയുന്നുണ്ട്, ഇതിൽ കാണിക്കുന്നുണ്ട് ഫ എന്ന അക്ഷരം. നോക്കൂ, ഇതാണ് പല്ല്, പല്ലും അതേപോലെ ഇത് ചുണ്ടാണ്, താഴെ ചുണ്ടാണ്. അപ്പോൾ ഈ പല്ലിൻ്റെ തലഭാഗം ഈ താഴെ ചുണ്ടുമേ തട്ടിച്ചിട്ടാണ് പറയുന്നത്. നമുക്കതിങ്ങനെ പറയാം: മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും. ഇതാണ് ഫ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജ്. മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും. ഈ പിക്ചർ നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവും. നോക്കൂ, ദാ ഇതാണ് മറ്റേ മേൽ മേലത്തെ മുകളിലെ മുൻപല്ല് ഇതാണ്. അതിൻ്റെ തല ഉണ്ടല്ലോ, താഴെ ഈ തല അതെവിടെ തട്ടണം? താഴെ ചുണ്ട്, ദാ ദാ താഴെ ചുണ്ട്, ഈ താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടണം. ഒന്നുകൂടി കാണിച്ചു തരാം. മേലെ മുൻപല്ല് ദാ, അതിൻ്റെ തലഭാഗം ഇതാ, ഇതാണ് തലഭാഗം. അത് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടണം. അങ്ങനെ തട്ടിച്ചു പറയുമ്പോഴാണ് ഫ എന്ന അക്ഷരം, അതാണ് അതിൻ്റെ കൃത്യമായ മഖ്റജ്. അപ്പം അങ്ങനെ മേലെ മുൻപല്ലിൻ്റെ തല താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടിച്ച് നമുക്ക് പറയാം ഫ.
മനസ്സിലായാലോ? ഫ. അതേപോലെ കസർ കൊടുത്താൽ ഫി, ഫു, ലൊമ്മ കൊടുത്താൽ ഫു. ഇനി ഫ എന്ന അക്ഷരം എങ്ങനെ എഴുതാം, എഴുതുന്ന ശരിയായ രീതി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. സാധാരണ എല്ലാ അക്ഷരങ്ങളും എഴുതുന്ന രീതി പുസ്തകത്തിൽ കൃത്യമായി നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പോയിന്റുകളൊക്കെ. അപ്പോൾ അത് അതുപോലെ തന്നെ എഴുതി പരിശീലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നോക്കൂ, ഇവിടെ സ്റ്റാർട്ടിങ് തുടക്കപ്പെടുന്നതാണ്. ദാ ഇവിടെ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്നാണ് രണ്ടാമത്തെ പോയിന്റ്, ഏകദേശം റൗണ്ട് പോലെ. എന്നിട്ട് ആ അത് കുറച്ചും കൂടി ഒന്ന് താഴോട്ട് ഇറങ്ങണം. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ മൂന്നാമത്തെ പോയിന്റ് താഴോട്ട് ഇറങ്ങണത് ശ്രദ്ധിക്കണം. പിന്നെ ബാ പോലെ ഒരു സംഗതി ഇങ്ങനെ ഇടുക. ദാ ഇതാണ് നാലാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ് ഇവിടെയാണ്. അപ്പോൾ ഒന്നിവിടെ, രണ്ടിങ്ങനെ ഇതിങ്ങനെ വളഞ്ഞ് വന്ന് റൗണ്ട് പോലെ വന്നിട്ട് ഇവിടെ രണ്ടാമത്തത് താഴോട്ടിറങ്ങി ഇവിടെ മൂന്നാമത്തെ പോയിന്റ്, പിന്നെ ഇങ്ങനെ വന്ന് ഇവിടെയാണ് നാലാമത്തെ പോയിന്റ്. പിന്നീട് പുള്ളിടുക, പിന്നെ ഫത്തഹ്, കസർ, ലമ്മ്, അതൊക്കെ ഹർക്കത്തുകളൊക്കെ ഇടുക. ഞാൻ ഒന്നും കൂടി എഴുതി കാണിച്ചു തരാം. നോക്കൂ, ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി മുകളിലോട്ട് വന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ബാ പോലെ ഇടുക. ഒന്നും കൂടി ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇങ്ങനെ വരിക, മുകളിൽ വന്നിങ്ങനെ കുറച്ച് താഴോട്ട് ഇറങ്ങണം, എന്നിട്ട് ബാ പോലെ ഇങ്ങനെ ഇടുക. ഇതാ ഫി. ഇനി അതുപോലെ തന്നെ നോക്കൂ, ഇതാ ഒന്നും കൂടി എഴുതി തരാം. ഇങ്ങനെ വന്ന് ഇതാ ഇത് ഫു. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോകരുത്, ഒന്നും കൂടി ഇങ്ങനെ വന്ന് ഒന്നിന് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഇങ്ങനെ പോകാൻ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. ഇനി ഇവിടെ നോക്കൂ, എഴുതേണ്ട രീതി നമുക്ക് പെൻസിൽ കൊണ്ട് ഇതിൻ്റെ മുകളിലൂടെ എഴുതി പഠിക്കാം. ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി താഴോട്ട് ഒന്ന് താ താത്തണം, എന്നിട്ട് വേണം ഇവിടെ പൊക്കാൻ. ബാ അവസാനം ബാ ഇടുന്ന പോലെ പുള്ളി കൊടുക്കുക, ഹർക്കത്തിടുക, ഫ അല്ലേ. ദാ ഈ താഴോട്ട് ഇറങ്ങണത് ശ്രദ്ധിക്കണം. പിന്നെ ദാ ഫ. അപ്പോൾ ഇതിങ്ങനെ സിമ്പിളായിട്ട് എഴുതി പഠിക്കാം. ഫ, ദാ ഫ. ഇനി ഇവിടെ രണ്ട് കോളുണ്ട്, നമുക്ക് ഫ എന്നുള്ളതും ഫ എന്നുള്ളതും ഇവിടെ എഴുതാം. ദാ ഫ, അതേപോലെ ഫ. അപ്പം അങ്ങനെ എഴുതാം. ഇനിയൊരു മൂന്ന് വാക്കുകളോടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ വെച്ചിട്ടുള്ളതാണ്. എന്താ ഫസ്റ്റത്തെ വായിക്കുക? ഫുൽ ഫുലുൻ എന്നാണ് വായിക്കുക അല്ലേ? ഫുൽ ഫുലുൻ. ഇതിൽ ഫു എന്നുള്ളതാണുള്ളത് അല്ലേ? രണ്ട് ഫു എന്നുള്ളത് ഇവിടെ ഉണ്ട്. ഇതാ ഒന്ന്, ദാ ഇവിടെ ദാ ഫുൽ ഫുലുൻ. പിന്നെ അടുത്തത് ഫീലുൻ എന്നാണ് വായിക്കുക. അതിൽ നമ്മൾ പഠിച്ച ഏതാ? ഫി എന്ന് ഇവിടെ ഉണ്ട്. ദാ ഫി. അടുത്തത് ദഫ്തറുൻ എന്നാണ്. ദഫ്തറുൻ, അതിൽ ഏതാണുള്ളത്? ഫായിന് സുക്കൂൻ കൊടുത്തിട്ടുള്ളതാണത്. അത് നമുക്കിങ്ങനെ വായിക്കാം, ഷുഫ് എന്ന് വായിക്കാം. ഷുഫ്, ഫുൽഫുലുൻ, ഫീലുൻ, ദഫ്തറുൻ. ഇനി കുറച്ച് വാക്കുകൾ ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്താണ്? റിഫ്ദുൻ, ഒന്നാമത്തത് റിഫ്ദുൻ. ഇതിലിതാ ഫായിന് സുക്കൂൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഫറസുൻ, ഫറസുൻ, അതിൽ ഫായിനിതാ ഫത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുറാത്തുൻ, ഫുറാത്തുൻ, അതിൽ ഫായിന് ലൊമ്മ കൊടുത്തിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഫിഖ്റുൻ, ഫിഖ്റുൻ, അതിലിതാ ഫായിന് കസർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതാ മുഫീദുൻ. ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ഒക്കെ ആ നീട്ടാനുള്ളതൊക്കെ ഇവിടെ കൂട്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കൂതാ, മു കഴിഞ്ഞിട്ട് ഫി കസർ കൊടുത്തു. അപ്പോൾ ഇവിടെ യാ കൊണ്ട് നീട്ടിയതാ മുഫീദുൻ, ഫീ എന്നാ നീട്ടി മുഫീദുൻ. അടുത്തത് സൈഫുൻ എന്നിവിടെ ഉണ്ട്, സൈഫുൻ, സൈഫുൻ. പിന്നെ ബർഫൂഫുൻ, ബർഫൂഫുൻ, ഫ ഇന് ലൊമ്മ വന്നപ്പോൾ വാവ് കൊണ്ട് നീട്ടി ബർഫൂഫുൻ. അവസാനം ഫൂലുൻ. ഇനി നഖ്റഉ എന്ന് കൊടുത്തിട്ട് ഇവിടെ നോക്കൂ, ഹർക്കത്തുകളെ കൊടുത്തിട്ട് എങ്ങനെ വായിക്കാം എന്നിവിടെ പറയുന്നുണ്ട്. നോക്കുക, ഇതാ ഇതെന്താ വായിക്കുക? ഫത്തഹ് കൊടുത്തിട്ട് ഫ എന്ന് വായിക്കാം. ഫ ഫ എന്ന് പറയുമ്പോൾ നമ്മൾ കൈയൊന്ന് മുമ്പിൽ വെച്ചാൽ, വായൻ്റെ മുമ്പിൽ വെച്ചാൽ ഒരു കാറ്റ് വരും, ആ കാറ്റ് വരണം. പിന്നെ രണ്ടാമത്തത് ഇതാ കസർ കൊടുത്തിട്ട് ഫി എന്ന് വായിക്കാം. പിന്നെ ലൊമ്മെടുത്തിട്ട് ഫു എന്ന് വായിക്കാം. തൻവീൻ ലൊമ്മ കൊടുത്തിട്ട് ഫുൻ എന്ന് വായിക്കാം. പിന്നെ സുക്കൂന് കൊടുത്തിട്ട് ഷുഫ്, ഷുഫ് എന്ന് വായിക്കാം. നമ്മുടെ ശ്രദ്ധിക്കേണ്ടത് ഷുഫ് എന്ന് വായിക്കരുത്. ചില അക്ഷരങ്ങൾ അങ്ങനെ പറയാൻ പറ്റൂല. ഷുഫ് എന്ന് പറയരുത്, ഷുഫ് എന്നാണ് പറയേണ്ടത്. പിന്നെ ഹർക്കത്തുകളൊന്നുമില്ല. അക്ഷരത്തിൻ്റെ പേര് ഫാ എന്നാണ്, ഫാ. ഇനി നമ്മൾ സാധാരണ എഴുതുന്ന രീതിയിൽ ഉണ്ടല്ലോ നഖ്റഉ വ നക്തുബു, വായിച്ചിട്ട് എഴുതണം. ഫസ്റ്റ് താഴെയാണ്, ഇവിടെയാണ് തുടങ്ങേണ്ടത്. അതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ അതിൻ്റെ ഒരു ചെറിയ നിറം കമ്മിയാക്കിയിട്ട് വാക്കുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ആദ്യം ഒന്ന് എഴുതുക. ദ ഫനസുൻ നമ്മളെ പാഠഭാഗത്തിലുള്ളതാണ്, അതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഫ ന സുൻ, ഫനസുൻ. പിന്നെന്താണ്? അഫ്ലസ എന്നാണ്. ദ അ അഫ്ലസ, അഫ്ലസ. അടുത്തതെന്താണ്? ബർഫൂഫുൻ എന്നാണ്. ദ ബർ ഫൂഫുൻ, ബർഫൂഫുൻ. അടുത്തത് മഫ്റൂഖുൻ എന്നാണ്. മഫ്റൂഖുൻ, മഫ്റൂഖുൻ. പിന്നെ ലാസ്റ്റത്തെ മുസ്ലിഫുൻ എന്നാണ്. മുസ്ലിഫുൻ, മുസ്ലിഫുൻ. ഇനി അതുപോലെ തന്നെ മുകളിൽ എഴുതുക ദ ഫന ഫനസുൻ, പിന്നെ അഫ്ലസ, പിന്നെ ബർഫൂഫുൻ, പിന്നെ മഫ്റൂഖുൻ, പിന്നെ മുസ്ലിഫുൻ. ഇത് പ്രകാരം ഈ കള്ളികളൊക്കെ പൂർത്തീകരിക്കുക. ഇതൊക്കെ പൂർത്തീകരിച്ച് എഴുതുക. പിന്നെ അടുത്തത് നുൻഷിദു എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു പാട്ടാണ്. ഈ അക്ഷരങ്ങളൊക്കെ വരുന്ന ഒരു പാട്ടാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പാട്ടിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്കത് പോയിട്ട് ആനിമേഷനോട് കൂടിയ വീഡിയോ കാണാവുന്നതാണ്. ഇനി ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, നമുക്കത് വായിച്ചു നോക്കാം. ആദ്യത്തേത് എന്താ? എന്താ മുബീനുൻ എന്നാണ് ഫസ്റ്റത്തത് അല്ലേ, മുബീനുൻ. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ അക്ഷരങ്ങളെ നീട്ടാ നീട്ടേണ്ടത് എങ്ങനെയാണ്, നീട്ടി ഉച്ചരിക്കേണ്ടത് എങ്ങനെ, ഫത്തഹിനെ നീട്ടാൻ എന്താണ്, കസറിനെ നീട്ടാൻ എന്താണ്, ലൊമ്മിനെ നീട്ടാൻ എന്താണ്, അതൊക്കെ എങ്ങനെ ഉച്ചരിക്കുന്നോ പഠിച്ചു. അപ്പോൾ അതിലെ ചില അത് മനസ്സിലാക്കാനും കൂടിയുള്ള കുറച്ച് വാക്കുകൾ ഇവിടെ ഉണ്ട്. എന്താ മു കഴിഞ്ഞിട്ട് ബാ ഇന് കസറാണ്, കസറാവുമ്പോൾ യാ കൊണ്ട് നീട്ടണം, ഇവിടെ യാ കൊണ്ട് നീട്ടിയിട്ടുണ്ട് മുബീനുൻ. ഇനി അടുത്തത് എന്താ വായിക്കുക? മക്കാനത്തിക്കും എന്നാണ് വായിക്കല്ലേ, മക്കാനത്തിക്കും. കാഫിന് ഫത്തഹാണ്, അപ്പോൾ അതിനൊന്ന് നീട്ടണം. എന്താ അലിഫ് കൊണ്ട് നീട്ടി മക്കാനത്തിക്കും. ഇനി അടുത്തത് യഫ്തറൂന എന്നാണ്. ദാ യഫ്തറൂന, ഇവിടെ റായിന് ലൊമ്മ് വന്നു, അപ്പോൾ എന്ത് ചെയ്തു? വാവ് കൊണ്ട് നീട്ടി. അങ്ങനെയുള്ള പഠിച്ചത്. ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കസറിനെ നീട്ടാൻ യാ, ലൊമ്മിനെ നീട്ടാൻ വാവ്, അങ്ങനെയുള്ള നമ്മൾ പഠിച്ചത്. ഇനി അടുത്തത് മുബ്തലീക്കും എന്നാണ്. മുബ്തലീക്കും, ഇതിലുദാ ലാമിന് കസർ വന്നു, അപ്പോൾ യാവ് കൊണ്ട് നീട്ടി. അതൊക്കെ കഴിഞ്ഞ പാഠത്തിൽ വിശദമായിട്ട് പറഞ്ഞതാണ്. അടുത്തത് കുബിത്തു എന്നാണ്. കുബിത്തു, അതിലിതാ ലമ്മ് വന്നു, അപ്പോൾ വാവ് കൊണ്ട് നീട്ടി അല്ലേ, കുബിത്തു. ഇനി അടുത്തത് സിദിരിൻ എന്നാണ്. സിദിരിൻ. പിന്നെ അവിടെ താഴെയുള്ളത് അൽ വൈലു, അൽ വൈലു. പിന്നെ അടുത്തത് മുത്തനാഫിസൂൻ. ഇതിലിപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച അക്ഷരം ഉണ്ടല്ലോ, ഏതാ? ഫ ഇന് കസർ കൊടുത്തിട്ട് ഇവിടെ ഉണ്ട് ഫി അല്ലേ, മുത്തനാഫിസൂൻ. ഇനി അടുത്തതിൽ നമ്മൾ പഠിച്ച രണ്ടക്ഷരമുണ്ട്, ദാ ഫി ഫലക്കിൻ എന്നാണ്. അതിലിതാ ഫി എന്നുള്ളത് ഇവിടെ ഉണ്ട്, പിന്നെ ഫ എന്നുണ്ട് അല്ലേ, ഫി ഫലക്കിൻ. ഇനി അടുത്ത വർക്ക് എന്താ? ഇവിടെ കുറേ വാക്കുകളുണ്ട് അല്ലേ. ഈ വാക്കുകളിൽ ഷീന് എന്ന അക്ഷരം കാണാം. അപ്പോൾ ഷീന് എന്ന അക്ഷരം കാണുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യുക? റൗണ്ട് ചെയ്യുക. ഷീൻ എന്ന അക്ഷരം കാണുന്നിടത്ത് റൗണ്ട് ചെയ്യുക. പിന്നെ മീമ് എന്ന അക്ഷരം കാണാം. മീമ് എന്ന അക്ഷരം കാണുന്നിടത്ത് നമ്മൾ ഒരു ചതുരം വരച്ചു കൊടുക്കുക, ചതുരം വരച്ചു കൊടുക്കുക. പിന്നെ ലാമ് എന്ന അക്ഷരം കാണാം. ലാം എന്ന അക്ഷരം കാണുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ത്രികോണം വരച്ചു കൊടുക്കുക, ട്രയാങ്കിൾ വരച്ചു കൊടുക്കുക. ഫസ്റ്റത്തെ വാക്കെന്താ? ലിബാസുൻ എന്നാണ്. ലിബാസുൻ എന്നുള്ളതിൽ മുകളിൽ പറഞ്ഞ ഏത് അക്ഷരമുള്ളത്? ലാമുണ്ട് അല്ലേ. അപ്പോൾ ലാമിനെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞത് ഒരു ത്രികോണമാണ് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ത്രികോണം വരക്കാം. അത് വരച്ചു. ഇനി അടുത്തത് മംനോൻ എന്നാണ്. മംനോൻ എന്നുള്ളിടത്ത് മീമുണ്ട്, രണ്ട് മീമുണ്ട്. മീമിനെന്താ ചെയ്യേണ്ടത്? മീമിന് ചതുരം വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ വരക്കാം. പിന്നെ അടുത്തതാ മം എന്നുള്ളിടത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇനി അടുത്തത് ഷുബാക്കുൻ എന്നാണ്. ഷുബാക്കുൻ എന്നുള്ളിടത്ത് ഷീനുണ്ട്. ഷീൻ എന്ത് ചെയ്യാം? റൗണ്ട് ചെയ്യാനല്ലേ നമ്മൾ പഠിച്ചത്, അപ്പോൾ റൗണ്ട് ചെയ്യുക. ഇനി അടുത്തത് ഷിബുലുൻ. ഷിബുലുൻ എന്നുള്ളിടത്ത് എന്ത് ചെയ്യണം? ഷീനുണ്ട്, അപ്പോൾ അതിനെ റൗണ്ട് ചെയ്യുക, ഷിബുലുൻ അല്ലേ. അടുത്തത് ലൗനുൻ എന്നാണ്. ലൗനുൻ എന്നുള്ളിടത്ത് ലാമാണുള്ളത്. ലാമിനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ത്രികോണം വരച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ബലലുൻ എന്നാണ് അടുത്തത്. ബലലുൻ രണ്ട് ലാമുണ്ട്, അപ്പോൾ അതിനെന്ത് ചെയ്യുക? ത്രികോണം വരയ്ക്കുക, ഒരു ലാമ്, അതുപോലെ അടുത്ത ലാമ്. എന്താ ഒരു ലാമിന് വരച്ചു, പിന്നെ അടുത്ത ലാമ്, അങ്ങനെ രണ്ട് ത്രികോണം വരയ്ക്കാനാണ്. ഇനി സുല്ലമുൻ എന്നാണ് അടുത്തത്. സുല്ലമുൻ എന്നുള്ളതിലെ നടുത്തക്ഷരം ലാമാണ്, അപ്പോൾ ഇവിടെയും ത്രികോണം വരയ്ക്കുക. ഈ അടുത്തത് കബുഷുൻ എന്നാണ്. കബുഷുൻ എന്നുള്ളതിൽ ഷീന് ലാസ്റ്റ് ഉണ്ട്. ഷീനിന് റൗണ്ട് ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്യാം. പിന്നെ ഇസ്മീ എന്നാണ് അവസാനത്തത്. ഇസ്മീ എന്നുള്ളിടത്ത് മീമുണ്ടല്ലോ. മീമിന് എന്താ ചെയ്യേണ്ടത്? ചതുരം വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ, അപ്പോൾ അതിങ്ങനെയൊക്കെ ചെയ്യാം. അടുത്തത് നോക്കൂ, ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് വാക്കുകളുടെ ആദ്യ അക്ഷരം വിട്ടുപോയിട്ട് ബാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ആദ്യ അക്ഷരം ഈ ഭാഗത്തുണ്ടാകും എന്ന് മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ചിത്രങ്ങൾ, ഓരോന്നിൻ്റെയും ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്ന് നോക്കിയിട്ട് യോജിപ്പിക്കാം. നോക്കൂ, ഇവിടെ എന്താ ഉള്ളത്? ഫസ്റ്റ് ക, പിന്നെ ബ, ത, ഫ. വാക്കുകൾ ഈ ഡാഷ് ഈ തുൻ എന്നുണ്ട്, ഡാഷ് ബിതുൻ, ഡാഷ് നസുൻ, ഡാഷ് മൃൻ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയാണ്. ഇവിടെ കരളിൻ്റെ ചിത്രമുണ്ട്, കാരക്കൻ്റെ ചിത്രമുണ്ട്, വീടിൻ്റെ ചിത്രമുണ്ട്, ചക്കൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്നിനോടും യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഫസ്റ്റത്തെ എന്താണ്? ഈ തുന്നാണ്. ഇവിടെ ഏതാണ് നമ്മൾ പഠിച്ചത്? ബൈത്തുൻ എന്നല്ല പഠിച്ചത്. എന്താ ബൈത്തുൻ. ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീടാണ്. അപ്പോൾ നമുക്കിങ്ങനെ യോജിപ്പിക്കാം. ഇനി അടുത്തത് ഡാഷ് ബിദുൻ എന്നാണ്. അപ്പോൾ ഏതായാലും ഇവിടെ ചേർക്കേണ്ടത് ക എന്നാണ് ചേർക്കേണ്ടത് അല്ലേ? ക, കബിദുൻ. കബിദുൻ എന്ന് പറഞ്ഞാൽ കരളല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിങ്ങനെ ചേർക്കാം. പിന്നെ അടുത്തത് എന്താണ്? ഡാഷ് നസുൻ എന്നാണ്. അവിടെ ഏതാ ചേർക്കേണ്ടത്? ഫ എന്നാണ് ചേർക്കേണ്ടത് അല്ലേ? ഫ. അപ്പോൾ ഫനസുൻ എന്നായി. ഫനസുൻ എന്ന് പറഞ്ഞാൽ ചക്കയാണല്ലോ. അപ്പോൾ അങ്ങോട്ട് വരക്കാം. അടുത്തത് ഡാഷ് മുറിൻ എന്നാണ്. അവിടെ ഏതാ അക്ഷരം ചേർക്കേണ്ടത്? ദ ത എന്നാണ് ചേർക്കേണ്ടത്. ത, തമ്രുൻ എന്നായി. തമ്രുൻ എന്ന് പറഞ്ഞാൽ കാരക്ക. അപ്പോൾ അതിങ്ങനെ യോജിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.